വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉള്ള നക്ഷത്രങ്ങൾ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും കൈപൊക്കും, ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയാൻ. എന്നാൽ വേദജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾ ഇതിൽ അഗ്രഗണ്യരാണ്. അവർക്ക് വരവ് തുലവും തുച്ഛവും ചെലവ് വളരെ കൂടുതലും ആയിരിക്കും. അതിനിടയിൽ കിടന്നു ചക്രശ്വാസം വലിക്കലായിരിക്കും അവരുടെ മെയിൻ പരിപാടി. എത്ര പണം വന്നാലും ഇവരുടെ കയ്യിൽ നിൽക്കില്ല, എന്നിട്ടും ഇവരുടെ ആവശ്യങ്ങൾ നടക്കില്ല എന്നു മാത്രമല്ല കടങ്ങൾ കൂടുകയും ചെയ്യും. ആർക്കെങ്കിലും ദാനം കൊടുത്തിട്ട് അവരുടെ പിന്നാലെ അലയലാണ് അടുത്ത പരിപാടി. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂയം, ആയില്യം, മകം, പൂരം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, ചതയം, ഉത്രട്ടാതി എന്നിവരാണ് ആ നക്ഷത്രക്കാർ. ഇക്കൂട്ടത്തിൽ നിങ്ങളുണ്ടെങ്കിൽ താഴെ പേരെഴുതി നാളും ചേർക്കുക.